സുഖം അനുഭവിക്കുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല, വളരെ സുഖകരമായ രൂപത്തിൽ. പിന്നെ ഇവരുടെ ആളുകൾ എന്ത് ചെയ്താലും ശരി, അതിനെ ന്യായീകരിക്കാനും അതിനെ സോപ്പിട്ട് നിന്ന് സുഖിപ്പിക്കാനും പെയിന്റ് അടിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ നമ്മുടെ മതവിശ്വാസികളല്ലേ, നമ്മുടെ വിശ്വാസികൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ നമ്മളതിനെ കൂടുതൽ പ്രതിഫലിപ്പിക്കാനും വിമർശിക്കാനും ഒന്നും നിൽക്കരുത്. നമ്മളതൊന്ന് തൽക്കാലം ഒന്ന് കണ്ടില്ല കേട്ടില്ല എന്നുള്ള രൂപത്തിൽ ഒന്ന് കണ്ണടച്ചേക്കണം. അങ്ങനെ വന്നാൽ പടച്ചോൻ നമ്മുടെ ന്യൂനതകള് പരലോകത്ത് മറച്ചു വെക്കും എന്നാണ് ഇസ്ലാമിലെ വിശ്വാസം. ഇപ്പൊ നമുക്കറിയാം, ഈ അബ്ദുൾ റഹീം എന്ന വ്യക്തി ചെയ്തതും നിമിഷപ്രിയ ചെയ്തതും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. ഈ അബ്ദുൾ റഹീമിനെ ഇവർ ന്യായീകരിക്കുന്നു. എന്തുകൊണ്ടാണ്? അബ്ദുൾ റഹീം തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ആ തെറ്റിനെ നമ്മൾ മറച്ചു വെക്കണം. ഇപ്പോ ഈ യമനില് തലാൽ അബ്ദുൽ മഹദി എന്ന് പറയുന്ന യുവാവിനെ പ്രണയം നടിച്ചവന്റെ പണം വശീകരിച്ച് വീഴ്ത്തി സ്വന്തമാക്കുന്നതിന് വേണ്ടി നിമിഷപ്രിയ എന്ന് പറയുന്ന യുവതി അവനെ കൊന്ന് നൂറ്റിപ്പത്ത് കഷ്ണമാക്കി വാട്ടർ ടാങ്കിലിട്ടിട്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചു. പിടിക്കപ്പെട്ടു. അഭയാർത്ഥി ക്യാമ്പിൽ വെച്ച് തന്നെ പിടിക്കപ്പെട്ടു. അവളുടെ മോചനത്തിനു വേണ്ടി എ പി കാന്തപുരം ഇറങ്ങിത്തിരിക്കുന്നു എന്ന വാർത്തയാണ് നമ്മൾ കേട്ടത്. ഇത് മതപരമാണോ? അള്ളാഹുവിന്റെ ശിക്ഷയാണ് നടപ്പിലാക്കാൻ യമൻ ഭരണാധികാരികൾ തീരുമാനിച്ചത്. ഇയാളൊന്നും ചെയ്തിട്ടില്ല എന്നത് വേറെ. ഇയാൾ ചുമ്മാ ബ്ലണ്ടർ അടിച്ചിട്ട് ഒന്ന് അതിന്റെ ഒരു പ്രശസ്തിയും പേരും തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാ. ഞാന് ഈ മതവിശ്വാസികളിൽപ്പെട്ട ആളുകൾ തന്നെ ഇതിനെ ശക്തിയുക്തം എതിർക്കുന്നുണ്ട്. എ പി കാന്തപുരത്തിന്റെ സകലമാന ഈ വിഷയത്തിലെ കള്ളത്തരങ്ങളും നൗഷാദ് നൗഷാദ് ഹസനി എന്ന് പറയുന്ന ഇവരിൽപ്പെട്ട പുരോഹിതൻ തന്നെ പൊളിച്ചടുക്കുന്നുണ്ട്. കാരണം എട്ടുകാലി മമ്മൂഞ്ഞ് ചമഞ്ഞാണ് അദ്ദേഹം അവിടെ വന്നത്. അദ്ദേഹത്തിന്റെ ഒരു ഇടപെടലും അതിനകത്ത് നടന്നിട്ടില്ല. പോട്ടെ, ഇനി നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ ഇയാൾ ഇറങ്ങിത്തിരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, നമുക്ക് എല്ലാവർക്കും അറിയാതെ. ഇപ്പോ യമനിലെ ജയിലിലാണ് നിലവില് മലയാളി നേഴ്സായിട്ടുള്ള നിമിഷപ്രിയ. ഇവരുടെ വധശിക്ഷയിൽ ശക്തമായിട്ടുള്ള നിലപാടാണ് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ എടുത്തിരിക്കുന്നത്. വധശിക്ഷയ്ക്ക് പുതിയ തീയതി നിശ്ചയിക്കണം, വേറെ ഒന്നും ഞങ്ങൾക്ക് പറയാനില്ല, വേറെ ഒന്നും കേൾക്കാനുമില്ല. കൊലയ്ക്ക് പകരം കൊല, അതാണ് ഇസ്ലാമിക ശിക്ഷാരീതി. ഇതാണ് തലാലിന്റെ സഹോദരനായിട്ടുള്ള അബ്ദുൽ ഫത്താഹ് മെഹ്ദി പറയുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കിയേ തീരൂ, അതിന് പുതിയ തീയതി ആവശ്യപ്പെട്ടിട്ടാണ് അറ്റോർണി ജനറലിനെ അദ്ദേഹം കാണുന്നത്. അബ്ദുൽ ഫത്താഹ് മെഹ്ദി വെളിപ്പെടുത്തുന്നു. അതെല്ലാം ഫേസ്ബുക്കിൽ പോസ്റ്റിലൂടെയാണ് ഇദ്ദേഹം ഇതിന്റെ എല്ലാ അപ്ഡേഷനും നൽകിക്കൊണ്ടിരിക്കുന്നത്. വധശിക്ഷയ്ക്ക് പുതിയ തീയതി നിശ്ചയിക്കണം, ഇതാണ് ഈ അബ്ദുൽ ഫത്താഹ് മെഹ്ദിയുടെ ആവശ്യം. വധശിക്ഷ നീട്ടിവെച്ച് ദിവസങ്ങൾ പിന്നിട്ടു, പുതിയ തീയതി ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല.
ഇത് കാണിച്ചാണ് അബ്ദുൽ ഫത്താഹ് മഹ്ദി കഴിഞ്ഞ ദിവസം പ്രോസിക്യൂട്ടർക്ക് കത്ത് നൽകിയത്. വധശിക്ഷയ്ക്ക് പുതിയ തീയതി നിശ്ചയിക്കണം. ഇതാണ് കത്തിൽ പറഞ്ഞിരിക്കുന്നത്. മധ്യസ്ഥ ശ്രമങ്ങൾക്കോ ചർച്ചകൾക്കോ ഉള്ള എല്ലാ ശ്രമങ്ങളെയും തള്ളുന്നു. ഇത് പറഞ്ഞിട്ട് ഒരു ഇളവ് ചോദിച്ചിട്ട് നമ്മളുടെ അടുത്തേക്ക് ആരും വരണ്ട. വധശിക്ഷ റദ്ദായി എന്ന് കാണിച്ച് നിമിഷപ്രിയയുടെ മോചനം സംബന്ധിച്ച് കേരളത്തിൽ സജീവമായ ചർച്ചകൾ നടന്നു എന്നാണ് തലാലിന്റെ സഹോദരൻ വീണ്ടും നിലപാട് കടുപ്പിക്കാൻ കാരണം. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയാറില്ലേ? ഇവരെ മരണപ്പെട്ട ഇവളുടെ കരങ്ങളാൽ രാക്ഷസീയമായി കൊല ചെയ്യപ്പെട്ടിട്ടും അയാളെ വേട്ടയാടി നിമിഷപ്രിയയെ നിരപരാധിയാക്കാനുള്ള ഒരു ശ്രമം കേരളത്തിൽ നടക്കുന്നു. അത് അയാൾ വെച്ച് പൊറുപ്പിക്കില്ല. ആ രാജ്യത്തൊരു നിയമമുണ്ട്, കൊലയ്ക്ക് പകരം കൊല. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തി അഞ്ചാം തീയതി യമനിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നതിനിടയിലാണ് സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് തുടങ്ങണം എന്ന് സഹായ വാഗ്ദാനവുമായിട്ട് യമൻ പൗരൻ വന്നെന്നോ ഇവൾ അവനെ സമീപിച്ചെന്നോ ഒക്കെ പറയപ്പെടുന്നത്. ആ യുവാവാണ് തലാൽ അബ്ദുൽ മഹദി. അവനെയാണ് സ്വത്ത് തർക്കത്തിലായിരിക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം ദ്രോഹമൊക്കെ ഏകപക്ഷീയമായിട്ടാണെന്നൊന്നും പ്രൂവ് ചെയ്യപ്പെട്ടിട്ടില്ല. എന്തായിരുന്നാലും ഇവൾ അവനെ കൊന്നു. നിമിഷപ്രിയയുടെ പാസ്പോർട്ട് പിടിച്ചെടുക്കുന്നതിന് വേണ്ടി നടത്തിയ ക്രൂരമായിട്ടുള്ള പീഡനം കൊലപാതകത്തിലേക്ക് നയിച്ചു എന്നൊക്കെയാണ് ഇവൾ പറയുന്നത്. ശരി, ഈ തലാൽ അബ്ദുൽ മഹദിക്ക് അമിത ഡോസ് മരുന്ന് കുത്തിവെച്ചാണ് കൊലപ്പെടുത്തുന്നത്. അതിനെ തുടർന്ന് മൃതദേഹം വീടിന് മുകളിലെ ജലസംഭരണിയിൽ ഒളിപ്പിക്കുകയായിരുന്നു. ഒരു രൂപത്തിലും അവളെ രക്ഷപ്പെടാൻ അനുവദിക്കില്ല എന്നും ഞാൻ ഇസ്ലാം മതം അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തിയായതുകൊണ്ട് എന്റെ പടച്ചവന്റെ നിയമം കൊലയ്ക്ക് പകരം കൊലയാണ് ശിക്ഷ, അതുകൊണ്ട് അവൾ വധശിക്ഷയ്ക്ക് വിധേയ ആയേ പറ്റൂ എന്നാണ് തലാൽ അബ്ദുൽ മഹദി പറയുന്നത്. അല്ല, ചോദിക്കട്ടെ, ഇനിയിപ്പോ അബ്ദുൾ റഹീം ചെയ്തതും ഇതേ കുറ്റകൃത്യം തന്നെയാണ്. ആ അബ്ദുൾ റഹീമിനെ തേച്ചു വെളുപ്പിക്കാൻ ഒരു ആക്ഷൻ കൗൺസിലും ഒരു സഹായ കമ്മിറ്റിയും ഒക്കെ ഇവർ രൂപീകരിച്ചിട്ടുണ്ടല്ലോ. എത്രയാ വരുന്നത് അക്കൗണ്ടിലേക്ക്? കോടികൾ. രാജ്യത്തിന് പുരസ്കാരം വാങ്ങാൻ പുറപ്പെട്ട ഒരു നന്മ മരമാണോ അവൻ? ഒരു പതിനഞ്ചു വയസ്സുകാരനെ അടിച്ചു കൊന്ന നരാധമൻ. ഈ നിമിഷപ്രിയ ചെയ്തതുപോലെ തന്നെ സ്വന്തം പ്രാണരക്ഷാർത്ഥം രക്ഷപ്പെടാൻ വേണ്ടി കള്ളക്കഥകൾ ചമച്ചവൻ. ആ കുട്ടി മണിക്കൂറുകളോളം കിടന്നു മരണവേദന അനുഭവിച്ചിട്ടും ദയ തോന്നാത്തവൻ. ആ കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കാനോ പോലീസുകാരെ വിളിക്കാനോ ആ കുട്ടിയുടെ പിതാവിനോട് ഇതൊന്ന് വിളിച്ചു പറയാനോ പോലും തയ്യാറാകാതെ ആ കുഞ്ഞിനെ കൊലയ്ക്കു കൊടുത്ത നരാധമനെ രക്ഷപ്പെടുത്താൻ കേരളം ഇറങ്ങിത്തിരിക്കുവാണ് മുപ്പത്തിനാല് കോടി രൂപയ്ക്ക്.
ഈ മുപ്പത്തിനാല് കോടി രൂപയുണ്ടെങ്കിൽ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ സ്വദേശത്തും വിദേശത്തുമുള്ള ജയിലുകളിൽ നിന്നും സുരക്ഷിതരായി വീടുകളിലെത്തും. അബ്ദുൾ റഹീമിന് മാത്രമല്ല ഉമ്മയുള്ളത്, നിമിഷപ്രിയയ്ക്കു മാത്രമല്ല അമ്മയും മകളും ഭർത്താവുമുള്ളത്. എല്ലാ ക്രിമിനലുകൾക്കും ഇതുപോലെ ഒരു സെന്റി ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാകും. നാളെ ഗോവിന്ദച്ചാമി ഇതേ രൂപം തന്നെ പറഞ്ഞാൽ എന്റെ വൃദ്ധയായ അമ്മയ്ക്ക് ഞാൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് രക്ഷ വേണം, വേണമെങ്കിൽ പണം തരാം. ഭിക്ഷാടന മാഫിയയുടെ തലവനാണവൻ, അവൻ വിചാരിച്ചാൽ പണം കിട്ടും. കാരണം ആളൂരിനെ പോലെ ഒരു വക്കീലിനെയൊക്കെ വെച്ചിട്ട് കേസ് വാദിക്കാൻ ഒരു ഒറ്റക്കയ്യനായിട്ടുള്ള ഭിക്ഷക്കാരന് സാധിക്കുന്നെങ്കിൽ ഇതൊന്നും അവന് വലിയ കടമ്പയല്ല, അവന് ഈസി ആയിട്ട് അതൊക്കെ സാധിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ചെയ്താൽ കേരളം എന്ത് പറയും? പോട്ടെ, ഗോവിന്ദച്ചാമിയെ വിട്ടേരെ. അഷ്ഫാഖ് ആലം എന്ന് പറയുന്ന നരാധമൻ ആലുവയിൽ അങ്കമാലിയിലെ അഞ്ചു വയസ്സുകാരിയായ ചാന്ദിനിയെ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തി ചാക്കിനകത്ത് വെച്ച് കെട്ടി പുഴയരികിൽ കൊണ്ടുപോയിട്ടു. അവനെ രക്ഷപ്പെടുത്താൻ നാളെ ബംഗാളിൽ ഒരു പിരിവ് നടത്തിയാൽ എന്ത് പറയും? നിങ്ങൾക്ക് പറയാം, നമ്മുടെ രാജ്യം ജനാധിപത്യ രാജ്യമാണ്, ശരീഅത്ത് നിയമമല്ല എന്നൊരു പക്ഷെ പറയാമായിരിക്കും. ഈവൻ ആയിരുന്നെങ്കിൽ ശരീഅത്ത് നിയമം പിന്തുടരുന്ന രാജ്യമാണെന്ന് വിചാരിച്ചോളൂ. അങ്ങനെയാണെങ്കിൽ എന്ത് പറയും? മലയാളികളായതുകൊണ്ട്, മലയാളി പൊളിയായതുകൊണ്ട് എവിടെ പോയും എന്ത് തെണ്ടിത്തരവും ചെയ്ത് ജീവിക്കാമെന്ന് കരുതിയോ? അങ്ങനെയുള്ള ലവന്മാരെയൊക്കെ രക്ഷപ്പെടുത്താൻ കേരളത്തിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കുമെന്ന് വിചാരിച്ചോ? ആ പ്രേം നസീർ എവിടെങ്കിലും നാറുന്നെങ്കിൽ പോയി കഴുകിക്കൊടാ. ഉമ്മ അങ്ങനെ അറുവാണിച്ച് നടന്നതുകൊണ്ടാണ് നീ ഉണ്ടായത്. ചെല്ല് മോൻ, ചെല്ല്. നിന്നെയൊക്കെ ആരാടാ നാറികളെ ഇങ്ങോട്ട് വിളിച്ചത്? അലവലാതി തെണ്ടികളെ. ഏ ഇറങ്ങിപ്പോടാ പരമാ നാറി. നിന്നെ ആരാടാ ഇങ്ങോട്ട് വിളിച്ചത്? അല്ല വല്ലാതെ ആ പ്രേം നസീറിനെ പറഞ്ഞുവിട് റെനി. അപ്പോ നമ്മൾ മാനുഷികമായി ചിന്തിക്കുമ്പോൾ അബ്ദുൾ റഹീമും കൊലയാളിയാണ്, നിഷ്ഠൂരനായിട്ടുള്ള നീചനായിട്ടുള്ള കൊലയാളിയാണ്. നിമിഷപ്രിയ അതിനേക്കാൾ രാക്ഷസിയാണ്, സംശയമില്ല. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ ശിക്ഷ അനുഭവിച്ചേ തീരൂ, അല്ലേ? എന്താ?